അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ വീട്ടിൽ സന്തോഷ നിമിഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. noorfathima പ്രസവിച്ച് ഏഴാമത്തെ ദിവസമാണ് അഖീഖത്ത് അറുക്കുന്നത്. അതുകൊണ്ട് തന്നെ അറബിയുമ്മ വലിയൊരു പ്രോഗ്രാമാക്കി മാറ്റുവാനാണ് അത് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. അറബിയുമ്മക്ക് അതാഗ്രഹമാണ്. അറബിയുമ്മയുടെ വീട്ടിലെ ഒരു കുഞ്ഞ് പിറന്ന സന്തോഷത്തിലാണ് അറബിയുമ്മ. ആ ദിവസങ്ങൾക്ക് വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ആ കൂട്ടത്തിൽ അതാ സിനാനെയും അറബിയുമ്മ വിളിക്കുന്നു. അവൻ്റെ നമ്പർ ഡയൽ ചെയ്തു. അതാ സിനാന്റെ ഫോൺ ബെല്ലടിക്കുന്നു. അറിയാത്ത നമ്പർ കണ്ട് അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, മറുതലക്കിൽ നിന്ന് ഒരു സ്ത്രീയുടെ ശബ്ദം. ഹലോ, അറിയുമോ, മറന്നോ? അസ്സലാമു അലൈക്കും. അറബിയുമ്മ അവൻക്ക് സലാം പറഞ്ഞു. ഏകദേശം മനസ്സിലായി തുടങ്ങി. അറബിയുമ്മ ആണല്ലേ? അതേ മോനെ, അറബിയുമ്മ തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നാട്ടിലേക്ക് വിളിച്ചിരുന്നോ? എന്തൊക്കെയുണ്ട് മുഹ്സിയുടെ വർത്താനങ്ങൾ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, സുഖം. ആ പിന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ട് മോനെ. ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് മോനെ ക്ഷണിക്കാനാണ് ഞാൻ വിളിച്ചത്. എന്താണെന്നറിയോ? പിന്നെ കുറച്ച് മാസം കൂടി കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത കൂടി കേൾക്കാനാവുമല്ലോ അല്ലേ? അവന് എന്ത് പറയണം എന്നറിഞ്ഞില്ല. മൊഹ്സിനെ പ്രഗ്നൻ്റ് ആണെന്നാണ് അറബിയുമ്മ വിചാരിച്ചിട്ടുള്ളത്. മോനെ, പിന്നെ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് പിറന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ആഘോഷങ്ങളൊക്കെ നമുക്ക് നടത്തണ്ടേ? ഇൻഷാ അള്ളാ മോന് വരണം കേട്ടോ. പിന്നെ മോൻ്റെ ഫ്രണ്ട്സുകളെയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. പിന്നെ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാണ്, പറ്റുന്നുണ്ടെങ്കിൽ മോനെ മുഹ്സിയെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ? അവൾ കണ്ടിട്ടില്ലല്ലോ ഇവിടെ. ഏ അവളെ കൂടി ഒന്ന് വിസയും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി തരാം, അതൊന്നും കുഴപ്പമില്ല. മോനെ അവളെ ഒന്ന് കൊണ്ടുവരണം. അവൾക്കൊന്ന് കണ്ടോട്ട് ഇവിടേക്കൊന്ന് ഉംറയൊക്കെ ചെയ്ത് പോവാലോ, റൗള ഷെരീഫിലൊക്കെ പോയിട്ട് പോവാലോ. സിനാനോട് അത് പറഞ്ഞപ്പോൾ സിനാനൊന്നും മിണ്ടിയില്ല. എന്താ മോനെ നീ മിണ്ടാത്തത്? ആ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടാണോ? അതോ നേരിട്ട് വന്ന് പറയണോ ഞാൻ? ഹേയ്, അതൊന്നും വേണ്ട, ഞാൻ പങ്കെടുത്തോളാം. അതെന്താ മോനെ സിനു വരില്ലേ? അല്ലെങ്കിൽ പിന്നെ ബഷീറിനോട് വിളിച്ച് പറയാട്ടോ, നിങ്ങൾ ഫാമിലി അങ്ങനെ വരികയാണെങ്കിലും അതും സന്തോഷം. എന്താ? അവൻ അതിനും കാര്യമായിട്ട് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തായാലും വേണ്ടില്ല, ഇനി ഫാമിലി ഇല്ലെങ്കിൽ ഓക്കെ, അവർക്ക് ഇനിയും വരാലോ. നീ മുഹ്സിയെ കൂട്ടി വാ. പിന്നെ അപ്പോഴേക്കും പാസ്പോർട്ട് ഉണ്ടോ അവൾക്ക്? ഇല്ല, പാസ്പോർട്ട് അതൊക്കെ എമർജൻസി എടുക്കൂലേ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാര്യങ്ങളൊക്കെ സെറ്റാവില്ലേ? എന്താ? അവൻക്കതിൽ ഒരു താല്പര്യക്കുറവ് തോന്നുന്ന പോലെ തോന്നി. അങ്ങനെ അറബിയുമ്മ ഫോൺ കട്ട് ചെയ്തു. അവൻ നേരെ അതാ ഉമ്മാക്ക് വിളിക്കുന്നു. ഹലോ ഉമ്മ. ആ മോനെ, എൻ്റെ കുട്ടീനെ വിളിക്കാൻ കുറച്ച് നേരം വൈകിയല്ലോ.
ഉമ്മ, അറബിയുമ്മ വിളിച്ചിരുന്നു. ഓ അറബിയുമ്മ, ആ തള്ളക്കൊന്ന് വിട്ടു പോകാനായിട്ടില്ലേ? കണ്ടില്ലേ ഒന്നിനെ കൊണ്ടുവന്ന് വെച്ചിക്കണ് ഇവിടെ, അതിൻ്റെ പണിയാണത്. മൂപ്പര് അതിൻ്റെ കീഴിൽ ജോലി ചെയ്തെന്ന് വിചാരിച്ചു കണ്ട് കാലാകാലം വേലക്കാരി അയാളായി നിൽക്കണമെന്നാണോ ഓല് പറഞ്ഞനുസരിച്ച് കേട്ടിട്ട്? ഉമ്മ അതല്ല, അവിടെ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട് അവരുടെ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ മക്കൾക്കത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉമ്മ മുഹ്സിയെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സിനാനെ, ഇജ്ജെന്തീ പറയണത്? എനിക്ക് തീരെ ഒരു ഇതില്ലേ? ഞാൻ വിചാരിച്ചു നന്നായിന്ന്, പിന്നെയും കേടുവരാണോ? ഈ പോയിട്ടാകെ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, അപ്പോൾ ഇതിനെ എവിടേക്ക് കൊണ്ടുപോകണോളേ? അല്ല, അത് അറബിയുമ്മ പറഞ്ഞതാണ്, വിസ ഒക്കെ എടുത്തു തരാം, പാസ്പോർട്ട് പെട്ടെന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഓ അറബിയുമ്മ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കായിരിക്കും തോന്നുന്നില്ല തള്ള. എന്തിനാണ് ഞങ്ങളെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടണത്? പറഞ്ഞേക്ക് ആ ഒന്നും വരാൻ പറ്റൂല എന്നുള്ളത്. ഇജ്ജ് പറഞ്ഞേക്ക് ഓൾക്ക് റെസ്റ്റാണ്, ഇളകാൻ പറ്റൂലെന്ന്. ആ അപ്പം അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകല നടക്കൂലല്ലോ. വിസൻ്റെ കാര്യമൊക്കെ അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വേണ്ടിയില്ല, മുഹ്സിൻ ഇവിടുന്ന് അങ്ങോട്ട് പോവണ്ട. എന്താ അത് കേട്ടുകൊണ്ട് ഉപ്പ അങ്ങോട്ട് വന്ന് എവിടേക്ക് പോണ കാര്യം പറഞ്ഞു. ആരാ വിളിക്കണത്? മോനാണ്. എന്തേ? അല്ലേ ഓനെ ഓളെ കൊണ്ടോണമെന്ന് ഇപ്പം തന്നെ. എന്താന്നില്ലേ? അതിനെന്താടി ഒന്ന് പോയി പോന്നോട്ടെ. അല്ല നിങ്ങളെ അറബിച്ച് തള്ളുണ്ടല്ലോ, അതിൻ്റെ അവിടെ എന്തൊരു കുട്ടി ഉണ്ടായിക്കണ്, അപ്പോൾ എന്തോ ഫങ്ഷനും കാര്യം ഇതൊക്കെ ഉണ്ട്, പങ്കെടുക്കണം, അതൊക്കെയാണല്ലോ പറയണത്. എന്താ ഓൻ്റെ കഥ? ഓൻ പോയിട്ട് കുറച്ച് മാസം അപ്പോത്തിനിപ്പോൾ അങ്ങനെ ഓരോന്നും ഇങ്ങോട്ട് മനസ്സിക്ക് ഇടങ്ങാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്താ റഷീദ ഈ പറയണത്? അറബിയന്മാരുടെ അടുത്തേക്കാണെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഓലവിടെ കഴിഞ്ഞോട്ടെ, ഒരു പത്ത് ദിവസത്തിനെങ്കിലും ഓള് പോട്ടെ അങ്ങോട്ട്. എന്താ നിനക്കിത്ര വാശി? അതെ, ഞാനും കുറേ കാലം പ്രവാസിയായി ഭാര്യ ഇവിടെ നിന്നതാണ്. നിങ്ങളെന്നെ ഒരു വട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? എനിക്ക് കിട്ടാത്ത സുഖം ഓൾക്ക് കിട്ടരുത്, അതാ ഞാൻ ആഗ്രഹിക്കണത്. ഓൻ കണ്ടില്ല ഇപ്പം നിങ്ങളെ പോലെ ഒന്നല്ല. ഓ നിങ്ങൾ എടി, അന്നത്തെ കാലം എനിക്കറിയില്ല, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്നു. പിന്നെ അറബി ഉമ്മൻ്റെ ആ കാരുണ്യം കൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് കിട്ടിയത്, പൈസയൊക്കെ തന്ന് നമ്മൾ ഇത്രമാത്രം സുഖത്തിലാൻ കാരണം അവർ തന്നെയാണ്, അവരെന്നെ ഹെൽപ്പ് ചെയ്തിട്ട് തന്നെയാണ്. ഓ കുറച്ച് ക്യാഷ് കിട്ടിയപ്പോൾ വേഗം ഇറങ്ങിപ്പോന്നു, ഒരു വട്ടം കൂടി ഭാര്യനൊന്നും കൊണ്ടാകാതെ. ഇനിയും പോവാലോ, നമുക്ക് ഇനിയും ഉംറക്കൊക്കെ പോകാം. അത് ഉംറക്ക് പോലെ മാത്രമല്ല, അവിടെ പുതിയാപ്പിളാരെടുത്ത് പോയി കുറച്ച് ദിവസം നിൽക്കുക പറഞ്ഞാൽ അതൊരു അഭിമാനം തന്നെയാണ് ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക്. എന്തഭിമാനം! അവിടെ നമ്മൾ കഷ്ടപ്പെട്ട് ആ ഒരു റൂമിൻ്റെ ഇടയിൽ ജീവിക്കണേക്കാളും നല്ലത് ഇവിടെ നാട്ടിൽ നിൽക്കല്ലേ. സംഭവമൊക്കെ ഇടങ്ങാറായിരിക്കും. എന്തൊക്കെ തന്നെയാലും പുതിയാപ്പിള പുതിയണ്ണിനെ കൊണ്ടുപോയി ഗൾഫിക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ ഒരു അസൂയയും കിബറൊക്കെ ഉണ്ടാവും. എനിക്കത് ആസ്വദിക്കാനൊന്നും പറ്റിയില്ല.
എന്താണ് ഇവിടെ ആസ്വദിക്കാൻ അല്ലേ? ചുറ്റുമുള്ള ആൾക്കാരിങ്ങനെ ആ ഓളൊരു സുഖമല്ല, എന്ത് സുഖം ഓൾക്ക്, ഓള് ഗൾഫിലൊക്കെ പോയിക്കണ്, ഓളെ മാപ്പിള ഓളെ കൊണ്ടുപോയില്ലേ, എന്നാലൊടി കൊണ്ടുപോയില്ലേ, അതിനും വലിയതുണ്ടോ എന്ന് പലരും പറയാനൊന്നും ചാൻസ് എനിക്ക് കിട്ടിയില്ലെന്ന് ഞാൻ പറയണത്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് എട്ട് വർഷം എന്ന് പറഞ്ഞപ്പോൾ ഇതിന് നിർത്തി ഇവിടെ വന്ന് കുറച്ച് തെങ്ങും തോട്ടം ഒരു വീടും കണ്ടെടുത്ത് ഒരു കടയാണ്ട് വെച്ച് അത് പോരെ നമുക്ക് ജീവിക്കാനേ? ഏ അത് പോരാന്ന് നീ പറയണത്? അത് പോരായോ? അതൊന്നല്ല ഞാൻ പറയണത്. എനിക്ക് കിട്ടാത്ത സുഖം മുഹ്സിനക്ക് കിട്ടരുത്, അതാണ് ഞാൻ പറയണത്. ഒരിക്കലും ഓൾ ഇവിടുന്ന് ഗൾഫ് കണ്ട് കയറാൻ പാടില്ല. നോക്കിക്കോളി. എടി ഓല് കൂടുതലായിട്ട് ഒരുമിച്ച് ജീവിച്ചിട്ട് പോലില്ല. എന്താ എനിക്ക് ഇത്ര ഒരു വാശി? ഇങ്ങക്ക് എന്താ ഇത്ര വാശി ഓളെ പറഞ്ഞേക്കായിട്ടേ? ഏ ഇങ്ങനെ ഉണ്ടാവില്ല അമ്മോശങ്ങാക്കാര്. ഉമ്മയും ഉപ്പയും സംസാരിക്കുന്നത് അത് മുഹ്സിന കേൾക്കുവാനിട വരുന്നു. പഠിച്ചോനെ, എൻ്റെ പേര് ചൊല്ലിയിട്ടാണോ അവിടെ ഇങ്ങനെ സംസാരം ഉണ്ടാണത്? അവളൊരു നിമിഷം അത് കാതോർത്തു. എൻ്റെ മോനെ സിനാനക്ക് സിനാനെ കൊണ്ട് എനിക്ക് പല ചുറ്റുപാടും എനിക്ക് ചെയ്യിക്കാനുള്ളതാണ്. ഞാൻ ഓനെ വിചാരിച്ച രീതിയിലുള്ളൊരു പെണ്ണൊന്നല്ലത്. ഓനക്ക് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിന് നല്ലൊരു തറവാട് നോക്കിയിട്ട് ഗ്ലാമറും ഇതൊക്കെ നോക്കിയിട്ടൊരു പെണ്ണിനെ തിരഞ്ഞെടുക്കണം. ഓളെ ഈ വീട്ടിലത്തെ മരുമകളാക്കാനാണ് എനിക്ക് ആഗ്രഹം. മുഹ്സിന അത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, എന്തിനാ റബ്ബേ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുന്നത്? സിനാനും ഇപ്പോൾ മര്യാദക്ക് ഫോൺ എടുക്കുന്നില്ല, ഉമ്മയാണെങ്കിൽ ഇങ്ങനെയും. റഷീദ, അങ്ങനെയാണെങ്കിൽ എൻ്റെ പുതിയ മരുമകളും ഈയും കൂടി അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോണ്ടേ, ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇവിടെ ഇപ്പം അത്യാവശ്യത്തിന് ഒരാളുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് ഏയ് അത് വേണ്ട. എൻ്റെ ഒരു ഓരോ ചിന്ത എന്നെ കൂടെ പറയിപ്പിക്കണ്ടേ. ഓ നിങ്ങളങ്ങനെ വിളവാകാൻ നിൽക്കണ്ടട്ടാ. ഈ വീടും അതിക്കുള്ള സ്ഥലവും സ്വത്തൊക്കെ എൻ്റെ പേരിലാക്കിയത് നിങ്ങൾക്ക് അറിയില്ലേ? ആ എനിക്കറിയാം നിങ്ങളൊരിക്കലും എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീടും സ്ഥലമൊക്കെ എൻ്റെ പേരിലാക്കിയത്. ഒരു നിമിഷം ബഷീർക്ക വിചാരിക്കുകയാണ്, ഛേ ആവശ്യമില്ലാത്ത ഓരോ പണികൾ, അന്ന് എന്തൊരു തിരക്കായിരുന്നു, ഓളെ പേരിൽ രജിസ്റ്റർ ചെയ്യണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനേ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്ത് വെച്ച് മറ്റൊന്നും കൊണ്ടുമല്ല, ഈ ഒരു മുതലും വീടും സ്ഥലമൊക്കെ എൻ്റെ മക്കൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല, ഇപ്പോഴത്തെ ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല. വല്ല പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവന്നാൽ ഓളെ മക്കൾക്കും ഇത് പോവൂലേ? അതുകൊണ്ട് ബുദ്ധിപൂർവം ചെയ്താണ് റഷീദ. റഷീദ നിങ്ങൾ അത്ര ബുദ്ധി കുറച്ച് കാണണ്ട. അവരുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ബഷീർക്ക ശരിക്കും നിസ്സഹായനായി നിന്ന് പോവുകയാണ് ഉണ്ടായത്. ഛേ, എൻ്റെ ബുദ്ധിമോശം തന്നെ, എല്ലാത്തിനും സപ്പോർട്ടായി. ഓള് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം അയച്ചു കൊടുത്ത് ഓളോള് ഇഷ്ടം പോലെ ഒരു താന്തോന്നിയായി മാറി.
ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റാണ്. ആ നിമിഷം തന്നെ അദ്ദേഹം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഛേ, ഒരു പ്രവാസികർക്കും ഇങ്ങനൊരു വിധി ഉണ്ടാകാൻ പാടില്ല. ഒക്കെ സമ്പാദിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി ഇവിടെ എത്തി വീടും സ്ഥലവും ഒക്കെ വാങ്ങി, എന്നിട്ട് മറ്റുള്ളവരെ ചീത്ത കേൾക്കേണ്ട ഒരവസ്ഥ. ഒക്കെ ഇതാ ഓളെ പേരിലാക്കി നമ്മളിപ്പോൾ കറിവേപ്പില പോലെ പുറത്ത് കിടക്കേണ്ട അവസ്ഥ. എന്താ സാധനമെന്നോ പഠിച്ചോനെ, എൻ്റെ മക്കളെ പ്രസവിച്ചത് ഓളാണ്. അതുകൊണ്ട് മാത്രമേ ഞാൻ ക്ഷമിച്ച് നിൽക്കുന്നത്, അല്ലെങ്കിലുണ്ടല്ലോ ഓൾക്കിപ്പോൾ ഒരു പുതിയ മരുമകളെ വേണല്ലോ. വഴിയിൽ വെച്ച് അതാ തൻ്റെ ഒരു പ്രവാസിയായ സ്നേഹിതനെ ബഷീർക്ക് കണ്ടുമുട്ടുന്നു. നാസറേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തായിട്ടാ എന്നാ വന്നത്? ഹ, വന്നിട്ടൊക്കെ നാല് ദിവസമായി എൻ്റെ പൊന്നാരെ. നമ്മളെ ജീവിതം അങ്ങനെ തന്നെയല്ലേ, ഇവിടെ വരിക പോകുക, ഇവിടെ പൂതിക്ക് രണ്ട് മാസം നിൽക്കുക, ആ അത് കഴിഞ്ഞാൽ അപ്പോത്തിന് പെരക്കാർക്ക് ബേജാറായി പോണില്ലേന്ന്. പോണില്ലേ പോണില്ലേ പോകാനായോ? കണ്ട ആൾക്കാർക്ക് മുഴുവൻ അതേ ചോദിക്കാനുള്ളൂ, എന്നാ പോകുന്നത്? അപ്പം ഞമ്മക്ക് ഈ നാടുമായിട്ടൊരു ബന്ധമില്ലാത്ത മോരെ പോലെ വർത്താനം കേട്ടാൽ. നാസറേ, ഇജ്ജ് പോയും വന്നൊക്കെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് അതന്നെ ആയിരിക്കും മനസ്സിക്ക് സന്തോഷം. അല്ലാതെ നമ്മൾ സമ്പാദിച്ചൊക്കെ വന്ന് വീട്ടിലിരുന്ന് കഴിഞ്ഞാലേ വീട്ടുകാരത് നമുക്കണ്ട് കേൾക്കേണ്ടി വരും. എൻ്റെ സ്ഥിതി ഇപ്പം അതാണടാ. ആയ കാലത്ത് ഇഷ്ടം പോലെ സ്വർണവും ഇഷ്ടം പോലെ പൈസയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം പെരമലാക്കി വീടും സ്ഥലമൊക്കെ വാങ്ങി. പക്ഷെ ഒരു അബദ്ധം എനിക്ക് പറ്റി. വീടും സ്ഥലവും എൻ്റെ ഭാര്യൻ്റെ പേരിലാണ് എഴുതി കൊടുത്തു. ഇപ്പോൾ അനങ്ങിയ ചീത്ത പറച്ചിലിതുവാണ്. പൊന്നാരെ നാസറെ, അങ്ങനത്തെ അബദ്ധം നീ ചെയ്തു പോലെ കേട്ടോ. ഞമ്മൾക്ക് നമ്മളെ വീട് എന്ന് വെച്ചാൽ അതൊന്നും നമ്മളെ പേരിൽ തന്നെ ആകണം. ഒരിക്കലും പെണ്ണുങ്ങളെ പേരിലാക്കി പോരുത്. അന്നെന്താ, അഥവാ ഇനി വേറെ പെണ്ണ് കെട്ടി കുട്ടികളെങ്ങാനും ഉണ്ടായിക്കഴിഞ്ഞാൽ ഓൽക്കും കൂടി അവകാശപ്പെടൂലേന്ന് പറഞ്ഞിട്ട് ആക്കിയതാണ്. പറ്റിപ്പോയടാ ചെറ്റത്തരം, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നാസർ. ഇയ്യെങ്കിലും ഒന്ന് ഇനി ആ ഭാഗത്തേക്ക് പെണ്ണുങ്ങളെ നമ്മൾ കണക്കിലേറെ പൈസ കൊടുക്കാൻ പാടില്ല. ഓല് കേട് നമ്മളെ ചവിട്ടി താഴ്ത്തും. ഒരു ലിമിറ്റിനേ പാടുള്ളൂ. എനിക്കതാ പറ്റിയത്. കിട്ടുന്ന പൈസ മുഴുവൻ ഓൾക്ക് കിട്ടി എത്തി, ഓൾക്ക് വിടും, ഓളനുസരിച്ച് തന്നെ ചിലവ് ചെയ്യുക. ഞമ്മക്ക് എനിക്ക് ഇന്ന് വരെ ഓളാണ് പൈസ എടുത്തു തരുന്നത്. എൻ്റെ കച്ചവടത്തിന് കിട്ടിയ പൈസ ഓള് വരുമ്പോൾ ചോദിക്കും, ഇന്നത്തെ പൈസ എവിടെ നിന്ന് എത്ര കിട്ടി? കണക്കും കയ്യും ഓളെടുത്താണ്. വീട്ടിലേക്കൊരു സാധനം വേണമെന്നുണ്ടെങ്കിൽ ഓളെടുത്ത് തന്നിട്ട് വേണം. ഇതെന്ത് പരിപാടിയാടോ? പെണ്ണുങ്ങൾ ഭരിക്കണ വീട്, അവിടെ ഒരിക്കലും ബർക്കത്തുണ്ടാവില്ല. പക്ഷേ എൻ്റെ സ്ഥിതി അതാണ്. ഓളെ കയ്യിലും കണക്കിലും ഇവിടുത്തെ കാര്യങ്ങൾ, തേങ്ങ ഇട്ടാൽ അതിൻ്റെ പൈസ, അടക്കാണെങ്കിൽ അങ്ങനെ, റബ്ബറാണെങ്കിൽ അങ്ങനെ, എന്തൊക്കെ തന്നെയായാലും അതിൻ്റെ വരുമാനത്തിൻ്റെ പൈസ ഓളെ കയ്യിൽ കിട്ടണം. അതങ്ങനെ ശീലിച്ചു പോയി. അത് കേട്ട് നാസർ പറഞ്ഞു, ബഷീറേ, അത് എൻ്റെ അടുത്ത് വന്ന പോഴത്താണ്, ഒരിക്കലും അങ്ങനെ ചെയ്തു കൊടുക്കാൻ പാടില്ലേനു. കുറച്ചൊക്കെ നമ്മൾ പെണ്ണുങ്ങളാന്ന് വിചാരിച്ചിട്ട് വരച്ച വരയിൽ നിർത്തണം എന്നല്ല ഞാൻ പറയണത്, കുറച്ചൊക്കെ ഒരു ഇത് കൊടുക്കുക. കൂടുതലായിട്ട് എല്ലാം ഓലെ ഏൽപ്പിക്കണത് ശരിയല്ല, അത് നട്ടലുള്ള ആണുങ്ങൾക്ക് ചേർന്നല്ല. അത് കേട്ടപ്പോൾ ശരിക്കും ബഷീർക്കയുടെ മുഖം വല്ലാതങ്ങ് വാടി. ശരിയാണ്, ഞാൻ നട്ടലില്ലാത്ത ഒരാണായിപ്പോയി. കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം ഇവിടേക്ക് അയച്ചു കൊടുത്തു. ഓലെ ഇഷ്ടം പോലെ കാട്ടിക്കൂട്ടി. അവസാനം വീടും സ്ഥലവും അത് ഓളെ പേരിലുണ്ടാക്കി. ഇപ്പം നമ്മൾ കറിവേപ്പില പോലെ. ഇപ്പം എൻ്റെ മോനെ കൊണ്ട് ഒരു പെണ്ണും കൂടി കെട്ടിപ്പിക്കാൻ നിൽക്കുകയാണല്ലോ. ബഷീറേ, എൻ്റെ മോൻ്റെ കല്യാണം ഇപ്പം അടുത്തല്ലേ കഴിഞ്ഞത്, ഒരു മാസം രണ്ട് മാസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. ഓനിപ്പോൾ പുതുക്കാണ്, ഇജാണ് പയക്കായത്. അന്നെ കണ്ട വല്ലാതെ പ്രായം തോന്നൂല. മോനെ കെട്ടിക്കണക്കാണ് നല്ല, ഇജ അങ്ങോട്ട് കെട്ടടാ. അങ്ങനെ ഓളെ മുന്നിൽ ചെല്ല്, എന്താ കാട്ടുക നോക്കാലോ. ബഷീർക്ക് പറഞ്ഞു, ഹേയ് പഠിച്ചോനെ, സ്വപ്നത്തിൽ പോലും ഞാൻ ആലോചിക്കാത്തൊരു സംഭവമാണത്. ഹോ മതിയോ, പെണ്ണുങ്ങളൊന്നേ കൂടുതലുണ്ടാവും കഴിയൂല, നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ഒന്നൊക്കെ മതി, അങ്ങനൊക്കെ തട്ടിമുട്ടിയാണ് പോകാം. പക്ഷേ അവള് വലിയ കാര്യക്കാരത്തിയാണ്, എല്ലാത്തും കണക്കും കയ്യും ഓളെ കയ്യിലാണ് ഫുള്ള് പൈസയും. നമ്മളതൊന്നും തരൂല, നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും, ചിലവാകും എന്നുള്ള ചിന്താഗതിയാണ്. എന്താണിതൊക്കെ എനിക്കറിയുന്നില്ല. എൻ്റെ ഭാര്യ ആയതുകൊണ്ട് പറയല്ലടാ, പെട്ട് കിടക്കണ പോലെയാണ്. ഒരു പെണ്ണുണ്ടല്ലോ ആ വീട്ടിൽ, ആ പെണ്ണും തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്ട് ഇവളീ വർത്താനം കൊണ്ട്. അല്ല, സിനാനിപ്പോൾ ഇതൊക്കെ അറിയോ? സിനാനിപ്പോൾ എനിക്കറിയില്ല. സിനാൻ്റെ ഒരു ഇതുവരെ ഓളോട് നല്ലതായിരുന്നു, ഇപ്പോൾ കുറച്ചൊരു അകൽച്ച കാണുന്നുണ്ട്. എന്തൊക്കെയാ ആരൊക്കെ പറഞ്ഞു കൊടുത്തേക്കണത്, എന്തൊക്കെയാവും. നല്ല രീതിയിൽ റാഹത്തോടു കൂടി ഒരു ജീവിതം, ഒരു കല്യാണം എന്നൊക്കെ ആലോചിച്ചിട്ടാണ് പെട്ടെന്ന് അതൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ എത്ര പെട്ടെന്നത് എന്താ ഒല്ലാ ഓലടെ. എന്നാ ഞാൻ പോട്ടെ, ശരി. അല്ല ബഷീറൊക്കെ, നിങ്ങൾ എവിടേക്ക് നടന്നാണ് നിങ്ങളീ പോണത്? അല്ലേ നിങ്ങൾ കാറെടുത്താൾ വരല്ലേ? എന്താടാ കാറും വലിയ ബംഗ്ലാവും വീടും ഒക്കെ ഉണ്ടായിട്ട് മനസ്സൊക്കെ സമാധാനമില്ലാതെ എന്തുണ്ടായിട്ടും എന്താ, ഒരു കാര്യമില്ല. പെണ്ണുങ്ങളെ വിചാരിച്ചിട്ട് നമ്മളൊരിക്കലും തലയിൽ വെക്കാൻ പാടില്ല. ഓലൊരു പാകത്തിന് നമ്മൾ പരിഗണിക്കാൻ പറ്റുള്ളൂ. കൂടുതലായി കഴിഞ്ഞാലേ നമ്മളെ തലയിൽ കയറി നിരങ്ങും. ഞാനിപ്പോൾ അതാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വേണ്ടില്ലായിരുന്നു പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് പോരണ്ടില്ലായിരുന്നു, അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോഴേക്കും അറബിയമ്മ നാട്ടിൽ പോയി ജീവിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തരാനുള്ളതൊക്കെ തന്നു. പക്ഷേ എൻ്റെ ഭാര്യ ആൾ ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തിപ്പോകാൻ തന്നെ അവൾക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അല്ലിക്ക നിങ്ങളിനി പോകണമെന്നില്ലേ? അവൾ ഞാൻ വന്നെന്ന് പറയാണ്. എത്ര ദിവസമായി നിങ്ങൾ വന്നിട്ട്? ഏ രണ്ട് മാസം കഴിഞ്ഞല്ലോ, മറ്റു രണ്ട് മാസമല്ലേ നിൽക്കുള്ളൂ. എന്തപ്പോൾ ഇത് കഥ? എൻ്റെ പൊന്നാര റഷീദ, എനിക്കൊന്നും പോരെ, ഞാൻ ഇനി പോണില്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ ക്യാൻസലാക്കി പോന്നാണ്. ഞാൻ പോണില്ല, പോകണമെങ്കിൽ പോകാം, പക്ഷെ വിസയൊക്കെ ഉണ്ട്, ഇനി വേണ്ട, നമുക്ക് ആവശ്യമുള്ളതൊക്കെ പഠിച്ചോൻ തന്നിക്കണ്. ആ അറബി ഉമ്മൻ്റെ കാരുണ്യം കൊണ്ടും ഒക്കെ നമുക്ക് വീട് സ്ഥലമൊക്കെ നമുക്ക് റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ ഒരു ആവശ്യമില്ല, ഒരു ഷോപ്പ് തുടങ്ങുന്ന പരിപാടിയേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെ അല്ലേ? ഇക്ക നിങ്ങളെന്തേ പറയണത്?
ഗൾഫത്തെ പണം എന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേക ഒരു രസമാണ്. നമ്മളെ നാട്ടിലെത്ര കൂലിപ്പണി എടുത്താലും കടയിൽ നിന്നാലും അത് കിട്ടൂല. ഗൾഫത്തൊരു ബർക്കത്ത്. നിങ്ങൾ പൊയ്ക്കോളേ. റഷീദ, ഇനി എന്ത് കാര്യത്തിനാണ് ഞാൻ പോണത്? മോളെ കെട്ടിക്കാനുള്ളതും അതിൻ്റെ അപ്പുറം പൊന്നും പണ്ടും ഒക്കെ ഇവിടെ അയക്കണ്, പിന്നെ എന്ത് കാര്യത്തിന്? എന്നാലും മാസത്തിൽ കിട്ടണ ശമ്പളം അത് പോയി കിട്ടല്ലേ? നാട്ടിൽ ഇനിയിപ്പോൾ എത്ര കടയിൽ നിന്നാലും അതിനൊക്കെ ഒരു ലിമിറ്റില്ലേ? നിങ്ങൾ എന്തീ കാട്ടിക്കൂട്ടിയത്? റഷീദ ഉറഞ്ഞു തുള്ളുകയായിരുന്നു ആ സമയത്ത്. സത്യം പറഞ്ഞാൽ പ്രവാസിയായി തുടരുകയായിരുന്നു ഏറ്റവും നല്ലത് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. അന്ന് ഉച്ചയ്ക്ക് മുഹ്സിന നിസ്കരിക്കുവാൻ വേണ്ടി റൂമിലേക്ക് പോയി. നിസ്കാരം കഴിഞ്ഞ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴതാ കോള് വരുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മോളെ, അറബിയുമ്മയാണ് എന്നുള്ള രീതിയിൽ. മാഷാ അല്ലാ, അറബിയുമ്മ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയില്ലേ കണ്ടിട്ട്. മോളെ റാഹത്തല്ലേ നിനക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ? അറബിയുമ്മ അതാ മുഹ്സിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലുമ്മ റാഹത്താണ്. അല്ല, എന്താ ഈ കാര്യങ്ങളൊക്കെ? എല്ലാം അറിയിക്കണം കേട്ടോ. ഹേയ്, അതൊന്നും ഇല്ലുമ്മ. ആ മോളെ, പിന്നെ ഞാൻ നിന്നെ വിളിച്ചതെന്തെന്ന് വെച്ചാൽ ഒരു സന്തോഷ വാർത്ത പറയാനാണ്. നിനക്ക് സിനാൻ്റെ കൂടെ ജീവിക്കണോ? അധിക നാളൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് ദിവസമെങ്കിലും അവൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ലേ? അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് എന്തുത്തരം പറയണം എന്നറിഞ്ഞില്ല. പഠിച്ചോനെ, അവളൊരു നിമിഷം ആ ഒരു പരിശുദ്ധമായ മണ്ണ് സ്വപ്നം കാണുകയാണ്. അവർ പെട്ടെന്ന് അറബിയമ്മ ആഗ്രഹമുണ്ട് എനിക്ക് എന്നവൾ പറഞ്ഞു. മാഷാ അല്ലാ, മോളുടെ ആഗ്രഹം പടച്ച റബ്ബ് തീർത്തു തരട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അറബിയമ്മയുടെ ആ ഒരു സന്തോഷം നിറഞ്ഞ വാക്കുകൾ അത് പറയുവാൻ വേണ്ടി അവളതാ നേരെ താഴത്തെ ആ റൂമിലേക്ക് വരുന്നു. ഉമ്മ, അവൾ സന്തോഷത്തോടെ ഉമ്മയെ വിളിക്കുന്നു. ആ, എന്താടേ? ഉമ്മ, അറബിയമ്മ വിളിച്ചിരുന്നു, അത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ ഉമ്മയുടെ മുഖം വല്ലാതങ്ങ് വാടി. എന്തിനെ? അല്ല, അവിടെ ഒരു ഫംഗ്ഷനുണ്ട്, പിന്നെ സിനുവിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യാം കുറച്ച് ദിവസം എന്ന് പറഞ്ഞു. ഓലങ്ങനെ പലതും അതിൻ്റെ അപ്പുറം പറയും. അതിനനുസരിച്ച് നമ്മൾ തുള്ളാൻ നിന്നാലേ, നമ്മളെ നാടൻ പെണ്ണുങ്ങളാണ്, അറബിച്ചാളും ഇംഗ്ലീഷ്കാരികളും അല്ല. അറബിച്ചാളെന്ന് വെച്ചാൽ എന്താ, അതങ്ങനെ ഒരു മട്ടാണ്. പക്ഷെ നാടൻ പെണ്ണുങ്ങൾ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ കാട്ടിക്കൂട്ടിയാലും ഓലെ മുഖം വേഗം കണ്ട് അറിയാം. അതൊന്നും നടക്കൂല. എന്തപ്പോ ഇത് കഥ, ഓനോട് പണിയും പൈസ ആയി തുടങ്ങുള്ളൂ. ആ തള്ള എന്തിനായിട്ട് കൂടിക്ക അത് ഇങ്ങനെ ആൾക്കാരെ വിളിച്ചെത്തി കയറ്റി കൊണ്ടുപോവാന്? ഇവിടെ വീട്ടിൽ പിന്നെ ആരാ ഈ പോയിട്ട്? ഉമ്മ അല്പം ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. അവൾ ശരിക്കും പേടിച്ചു പോയി. തൻ്റെ സിനു തന്നെ വിളിക്കും, തന്നെ ആശ്വസിപ്പിക്കും, കൊണ്ടുപോകും എന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു.
അന്ന് ഉമ്മ അതാ സിനാനെ വിളിക്കുന്നു. എൻ്റെ പൊന്നാര സിനാനെ, ആ അറബിത്തള്ളൻ്റെ പരിപാടിക്കൊന്നും ഇജ്ജ് പോവല്ലട്ടാ. ഇവളെ സോപ്പിട്ട് മയക്കി കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്, ഇജ്ജ് നിൽക്കുകയോ ചെയ്യല്ലേ, ദയവായി എന്നോട് ഞാൻ പറഞ്ഞുതരാം. ഓലവിടെ ഫങ്ഷനോ മുടികഴിച്ചിലോ അക്കീക്കത്ത് എന്ത് പണി കഴിച്ചോട്ടെ, ഇജ്ജ് പണി ഒഴിവാക്കി പോവും വേണ്ട, സിനാനോട് ഉമ്മ പറഞ്ഞു. ഇപ്പൊ ഇവളെയും കൂടി വിളിച്ചുകാണ്ടേ ഓളെ സോപ്പിട്ട് കൊണ്ടാകാനുള്ള പരിപാടിയാണ്. പിന്നെ ഇപ്പം എന്താ എന്നെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചിട്ട് എനിക്കൊരു കാര്യം കിട്ടിയത് ഇവിടെ? ഞാനതാ എന്നോട് പറഞ്ഞത്, ഒന്നിനും കൂടി കെട്ടിക്കൂട് എന്നുള്ളത്. ഓൾക്ക് ഏതെങ്കിലും കുട്ടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. വേദനയോടെ കണ്ണീരോടെ അവൾ വിതുമ്പിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഈ കേൾക്കണത്? അപ്പം എല്ലാവരും എന്നെ അവഹേളിക്കുകയായിരുന്നു, എനിക്കറിയുന്നില്ല റബ്ബേ. കണ്ണീരോടെ അവൾ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എന്തായിരിക്കും സിനുവിൻ്റെ തീരുമാനം? മുഹ്സിനയെ ഗൾഫിലേക്ക് കൊണ്ടുപോകുമോ? അറബിയുമ്മയുടെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.